ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടു കെ ജി വെയിറ്റ് വരുന്ന ടു ടയർ കേക്കാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. ഫൈവ് ഇഞ്ചിലും എയ്റ്റ് ഇഞ്ചിലാണ് കേട്ടോ ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് ടിന്നിലായിട്ടാണ് ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഹൈറ്റ് കിട്ടും. രണ്ട് കേക്കും നമ്മൾ ഫൈവ് ലെയേഴ്സായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഫോറസ്റ്റാണ് കേട്ടോ ഫ്ലേവർ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് ലൈറ്റായിട്ട് വന്ന ഓർഡർ ആയിരുന്നു. അപ്പോൾ നൈറ്റിൽ ചെയ്തതാണ് കേട്ടോ. മോ മോൻ്റെ ഡ്രസ്സിൻ്റെ കളറിലാണ് നമ്മളോട് കേക്ക് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. താഴെ നേവി ബ്ലൂ കളറായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ഡാർക്ക് കളറ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബിറ്റർ ടേസ്റ്റ് വരും, അല്ലെങ്കിൽ അതത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരിന്ന് അതിൻ്റെ ഒരു ലൈറ്റ് കളർ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സിൻ്റെ അതേപോലെ ചെയ്യാനാണ് കേട്ടോ, ആ ഒരു തീമിലാണ് നമ്മളടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുകളിലെ കേക്ക് വൈറ്റ് കളറും ഇത് നമുക്ക് നേവി ബ്ലൂ കളറല്ല, അതിൻ്റെ ഒരു ലൈറ്റ് കളറാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അതിൽ ഫോണ്ടൻറ്റ് വരുന്നതൊക്കെ നമുക്ക് അവർ ആ ഡ്രസ്സിൻ്റെ അതുപോലെ തന്നെ ആ ഒരു കളറിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ ഓക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് ചില കസ്റ്റമേഴ്സ് നമ്മൾ പറഞ്ഞു കൊടുത്താൽ ഓക്കെ പറയും, ചിലവർക്ക് സെയിം ഡാർക്ക് കളർ തന്നെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കും കേട്ടോ. നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അതിലേക്ക് നേവി ബ്ലൂ കളർ സെയിം ആ കുട്ടിയുടെ ഡ്രസ്സിൻ്റെ അതേ കളറിൽ രണ്ട് ഷർട്ടിൻ്റെ പോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഗോൾഡൻ ബട്ടൺസും പിന്നെ ഒരു റെഡ് കളറിൽ ഒരു ബോയ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മാച്ചാക്കിയിട്ടാണ് മോൻ്റെ നെയിം താഴെ ആ ഒരു കളർ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് കേക്ക് വന്നിട്ടുള്ളത് ഒരു one K G white forest ആണ്. ഇത് നമ്മൾ യൂണിക്കോൺ തീമിലാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ആ ഒരു കളറ് ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. കസ്റ്റമർ അങ്ങനെ നമ്മളടുത്ത് അത്രയും കളറൊന്നും സെലക്ട് ചെയ്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയതായിരുന്നു. പക്ഷേ ഇതെങ്ങനെ ഡിസൈൻ ചെയ്തിട്ടും എനിക്കത് അങ്ങോട്ട് ഇഷ്ടമാവണില്ല കേട്ടോ. നോർമലി ഒരു സ്ക്രേപ്പ് ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല തോന്നി. പിന്നെ തോന്നി ഓവർ കളറായി, ഇത്രയും ഡാർക്ക് കളർ വേണ്ട വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു വൈറ്റ് ക്രീം എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു. അത് പിന്നെയും നമ്മൾ ഈ സ്ക്രേപ്പർ എടുത്ത് ഇത് കഴി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ആ സെയിം ആ കളർ തന്നെ ആയിരിക്കും കേട്ടോ വരിക. എന്നാലും ജസ്റ്റ് ഒന്ന് ഡിം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. പിന്നെ ആ ഒരു ഡിസൈനൊന്നും എനിക്കത് ഇഷ്ടമാവണില്ല കേട്ടോ. അപ്പം ഞാൻ സ്ക്രേപ്പർ എടുത്തിട്ട് ജസ്റ്റ് മുകളിലോട്ടൊന്നിങ്ങനെ വലിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ നമ്മൾ അത് തന്നെയാണ് കേട്ടോ ഫുള്ള് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കസ്റ്റമർ നമുക്ക് കറക്റ്റ് ഒരു പിക്കൊന്നും ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ചൂസ് ചെയ്യാമല്ലോ.
അപ്പോൾ നമ്മൾ രണ്ട് കുക്കീസ് എടുത്തിട്ട് അതിൽ നമ്മൾ ക്രീം വെച്ച് ചെയ്യാണ് കേട്ടോ. രണ്ടെണ്ണം മതിയെന്ന് വിചാരിച്ചാണ് ഞാൻ ചെയ്തത്. പിന്നെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് കൊണ്ട് നമ്മൾ ചോക്ലേറ്റിൻ്റെ മോൾഡിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് റൗണ്ടിൽ വേണ്ടിയിട്ട് ജസ്റ്റ് റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ബിസ്ക്കറ്റ് വെച്ചപ്പോൾ ശരിയായില്ല. അപ്പോൾ ഞാൻ എക്സ്ട്രാ വേറെ ഒന്നും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോക്കിന് ക്രീം ഒന്ന് മെൽറ്റായിരുന്നു. അപ്പോൾ അതൊന്ന് ആ മറ്റേതിൻ്റെ അത്ര പെർഫെക്ഷനിൽ കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മളൊക്കെ കറക്റ്റ് ഓരോ സൈഡിൽ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഒന്ന് കളറൊന്ന് മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് സ്റ്റാർസും കൂടി മൊത്തത്തിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോൻ്റെ നെയിം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. പിന്നെ നമ്മൾക്ക് ഒരു ഫുട്ബോൾ തീമിലാണ് കേട്ടോ കേക്ക് ചെയ്യാനുള്ളത്. ഈ ഒരു മോഡൽ കസ്റ്റമർ നമുക്ക് കറക്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ കുറേ പ്രിൻറ്റ് കട്ടൗട്ട് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കസ്റ്റമർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ കസ്റ്റമർ അയച്ചു തരുന്നത്. നോർമലി നമുക്ക് ഇതുപോലെ തീം പറഞ്ഞു കഴിഞ്ഞാൽ പിൻട്രസ്റ്റിൽ നിന്ന് നമ്മൾ തന്നെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ തന്നെയാണ് കേട്ടോ പ്രിൻ്റ് എടുക്കാറുള്ളത്. ചിലപ്പോൾ കസ്റ്റമേഴ്സ് അവർ ചോദിക്കും ഏതൊക്കെ പിക്ക് എന്നുള്ളത് സെലക്ട് ചെയ്യും. പക്ഷേ ഇത് കസ്റ്റമർ പറഞ്ഞു ഞാൻ തന്നെ എല്ലാ പിക്കും അയച്ചു തരാം, അതുപോലെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് വെച്ച് തന്നാൽ മതി എന്നാണ്. അതുകൊണ്ട് നമുക്കെല്ലാം ഈസി ആയിരുന്നു കേട്ടോ. നമുക്ക് അങ്ങനെ സെർച്ച് ചെയ്യാനുള്ള ടൈമൊന്നും വേണ്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ഒരു ഗ്രീൻ കളർ എടുത്തിട്ട് ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ടൗട്ടൊക്കെ നമ്മൾ കറക്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആളുടെ നെയിം അതിൽ തന്നെ ഉള്ളതുകൊണ്ട് വേറെ എക്സ്ട്രാ വെക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. പിന്നെ അവർക്ക് വേണ്ടത് ഒരു black colour happy birthday topper ഒന്ന് ഫ്രണ്ടിൽ വെക്കാനായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബ്ലാക്ക് കളറ് നമുക്കന്ന് എവിടെയും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പ്രിൻ്റ് എടുത്ത് വെക്കുക ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതിനൊന്നുകൂടി മാച്ചായിട്ട് തോന്നി. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.